അപ്പൊ ഇന്നത്തെ പരിപാടി
ദീപാവലി ആയിട്ട്
ഒരു വെറൈറ്റി
ക്യാരറ്റ് കൊണ്ടൊരു mysorepak.
10 കിലോ ഉണ്ടാക്കണം. അതിനാവശ്യമുള്ള സാധനങ്ങൾ: 1.5 കിലോ കടലമാവ്,
2 കിലോ ക്യാരറ്റ്,
200 പാൽപ്പൊടി,
3.75 കിലോ പഞ്ചസാര,
4 ലിറ്റർ നെയ്യ്.
ക്യാരറ്റൊക്കെ നന്നായി ചെറുതാക്കി മുറിച്ചു. ഇനി ഇത് ജ്യൂസ് നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് ജ്യൂസ് ആക്കണം. അപ്പൊ നമുക്കിത് മിക്സിയിൽ പോയി നന്നായി അരച്ചിട്ട് വരാം.
ക്യാരറ്റ് നല്ലോണം അരച്ച് എടുത്തിട്ടുണ്ട്, അരിച്ചെടുക്കാം.
അടുപ്പ് കത്തിച്ചു, ഇതിൽ ക്യാരറ്റ് ജ്യൂസ് ഒഴിച്ചു. ഇന്ന് നമുക്കിതിൽ പഞ്ചസാര ഇടാം.
ഈ പഞ്ചസാര നമ്മൾക്കിത് നന്നായി അലിയുന്ന വരെ ഇളക്കി ഇങ്ങനെ കൊടുക്കണം.
അപ്പം നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. മാവ് റെഡിയായാ?
ആയിക്കൊണ്ടിരിക്കുന്ന കടലമാവും പാൽപ്പൊടിയും നല്ല നെയ്യിലിട്ട് കുഴച്ച് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പം
മെല്ലെ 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 പോട്ടെ. ഇത് നന്നായി കുറുകി വരുന്നുണ്ട്. ഇത് കുറുകി വരുമ്പോൾ കുറച്ച് കുറച്ച് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യ് നെയ്യ് പാകമായി, നല്ല ഫിനിഷിംഗ് ആയി. അപ്പൊ നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിക്കാം.
നെയ്യൊക്കെ ഒഴിച്ച് പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു 5 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ തൽക്കാലം നമ്മൾ അതിന്റെ സൈഡൊക്കെ എടുത്തിട്ട് ഒന്ന് കഴിച്ച് നോക്കട്ടെ. സംഗതി നല്ല സോഫ്റ്റ് ആയിട്ട് പിസുപിസുക്കനെ ഉണ്ട്. ക്യാരറ്റ് mysorepak നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. 5 മണിക്കൂർ കഴിഞ്ഞ് ഇപ്പൊ നല്ല സെറ്റ് ആയിട്ട് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അമർത്തി കൊട്ടാൻ പോണെ.
തട്ടിലേക്ക് കമത്തിക്കൊട്ട.
കൈ പൊട്ടണ്ട. മെല്ലെ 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 മെല്ലെ.
പൊക്കിക്കോ. അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത് എങ്ങനെ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം.
ആ സ്കെയിൽ വെച്ച് നേരെ അങ്ങനെ തന്നെ.
അൽവത്തുണ്ട് കട്ട് ചെയ്യണ പോലെ ഉണ്ട്. ഇനി മേലേക്ക്
നല്ല പീസ്. വായി വെള്ളമുണ്ടോ? സത്യം പറയും.
വായിൽ കപ്പലോടും. നല്ല പഞ്ഞി പോലെയുണ്ട്.
ക്യാരറ്റാണ്.
അങ്ങോട്ട് നോക്കി പറയേ. അപ്പൊ ഞങ്ങളിത് കട്ട് ചെയ്ത് കഴിച്ചു. അടിപൊളിയായിട്ടുള്ള സംഭവം.
Happy Deepavali.
Happy Deepavali.